ഇട്ടുമൂടാനുള്ള സ്വത്ത്, പണം, കാർ, 1 കോടിയിലേറെ രൂപ വിലയുള്ള വീട്, അതെല്ലാം ഇനി അനാഥമാണ്. കഴിഞ്ഞ ദിവസം ഭർത്താവ് സാം വകവരുത്തി കൊക്കയിൽ തള്ളിയ ജെസ്സിയുടെ സ്വത്ത് വിവരങ്ങളാണ് ഇതൊക്കെ. എല്ലാം ഉണ്ടായിട്ടും ഭർത്താവിന്റെ ദുർനടപ്പ് കാരണം സഹികെട്ട അവസ്ഥയിലായിരുന്നു ജെസ്സി. ഭർത്താവ് ഇങ്ങനെ ഒരു കടുംകൈ തന്നോട് കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചു തന്നെയാണ് ജെസ്സി ജീവിച്ചതും. എന്നാൽ ഭർത്താവിനെ തടുക്കാനും മാത്രം ശക്തി ജെസ്സിക്കുണ്ടായില്ല. അതാകട്ടെ കഴിഞ്ഞയാഴ്ച സാം ജെസ്സിയുടെ ജീവൻ എടുക്കുന്നതിലേക്കെത്തി. ജെസ്സി സ്വന്തം വീട്ടുകാർ നൽകിയ പണം കൊണ്ടാണ് കാണക്കാരിയിൽ റോഡ് സൈഡിൽ ഇരുനില വീട് വച്ചത്. മുറ്റം നിറയെ വള്ളിപ്പടർപ്പുകൾ, ഗേറ്റിനു മറയായി വീടിനു പുറത്ത് അലങ്കാര ചെടികൾ, ഒറ്റനോട്ടത്തിൽ മതിലുകെട്ടിയ വനം. അതാണ് കാണക്കാരിയിലെ ജെസ്സിയുടെ കപ്പടക്കുന്നേൽ വീട്. പുരയിടത്തിന്റെ ഇരുവശങ്ങളിലും റോഡുകളുള്ള കണ്ണായ സ്ഥലം. വലിയ മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിച്ചിരിക്കുന്നതിനാൽ അവിടെ ഒരു വീടുണ്ടെന്ന് പെട്ടെന്നാർക്കും തിരിച്ചറിയാനാകില്ല. കാട് വെട്ടിത്തെളിക്കാനോ പരിസരം വൃത്തിയാക്കാനോ സാം അനുവദിക്കാറില്ല. അയൽവാസികളോ ബന്ധുക്കളോ വീട്ടിൽ വരുമായിരുന്നില്ല. നാട്ടിൽ സാമിന് സുഹൃത്തുക്കളുമില്ല. സിറ്റൌട്ടിൽ വെച്ച് സാമും ജെസ്സിയുമായി മൽപ്പിടുത്തമുണ്ടായിട്ടും ഒരു കൃത്യം തന്നെ നടന്നിട്ടും പുറത്താരും അറിഞ്ഞില്ല. സിറ്റൌട്ടിൽ വെച്ച് ജെസ്സിക്കുമേൽ സാം മുളക് സ്പ്രേ അടിച്ച ശേഷം ശ്വാസം മുട്ടിച്ച് വകവരുത്തുകയും 60 കിലോമീറ്റർ അകലെയുള്ള കൊക്കയിൽ തള്ളുകയുമായിരുന്നു. പിന്നീട് സാം ദസറ ആഘോഷങ്ങൾ കാണാനായി മൈസൂരിലേക്ക് പോയി. ജെസ്സിയെ വിളിച്ചിട്ടും കിട്ടാതായതോടെ സുഹൃത്തുക്കൾ പരാതിപ്പെട്ടു. പിന്നാലെ സാമിനെ പിടികൂടിയതോടെയാണ് വിവരങ്ങൾ പുറത്തറിഞ്ഞത്. പ്രണയിച്ചു വിവാഹിതരായവരാണ് സാമും ജെസ്സിയും. വീട്ടുകാരെ ധിക്കരിച്ചുള്ള വിവാഹം. പിന്നീടാണ് സാമിന് മുൻബന്ധത്തിൽ ഒരു കുട്ടിയുള്ളത് ജെസ്സി അറിഞ്ഞത്. വിവാഹശേഷം ഈ കുട്ടിയെയും ജെസ്സി സ്വന്തം പോലെ വളർത്തി. പിന്നീട് 2 കുട്ടികൾ കൂടി ഇവർക്കുണ്ടായി. എന്നാൽ കുടുംബമായി ജീവിക്കണമെന്ന ചിന്ത സാമിനുണ്ടായില്ല. മറ്റു സ്ത്രീകളുമായി സാമിന്റെ ബന്ധം ജെസ്സി അറിഞ്ഞതോടെയാണ് വഴക്കു തുടങ്ങിയത്. 2005 വരെ കുടുംബം സൗദിയിലെ ജിദ്ദയിലായിരുന്നു. കുടുംബ പ്രശ്നങ്ങളൊന്നും മറ്റുള്ളവരെ അറിയിക്കുന്ന സ്വഭാവം ജെസ്സിക്കില്ലാതിരുന്നതിനാൽ ഇത്തരം തർക്കങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല. 2005-ൽ ജെസ്സി നാട്ടിൽ കാണക്കാരിയിലേക്ക് വന്നെങ്കിലും സാം വിദേശത്ത് തുടർന്നു. ഇവിടെ ജെസ്സി സ്വന്തം പണത്തിന് വീട് വെച്ചെങ്കിലും സാം തന്ത്രപൂർവ്വം അത് തന്റെ പേരിലേക്ക് മാറ്റി. വിദേശ വനിതകളെ സാം വീട്ടിലെത്തിച്ച് താമസിപ്പിക്കുന്നുണ്ടെന്ന് ജെസ്സി പലതവണ പോലീസിൽ പരാതി നൽകിയിരുന്നു. സാമിന്റെ കുടുംബവും സുഹൃത്തുക്കളും ജെസ്സിയുടെ കുടുംബവും നൽകിയ പിന്തുണയിലാണ് മക്കളുടെ വിദ്യാഭ്യാസവും ജീവിത ചെലവുകളും കഴിഞ്ഞു പോന്നിരുന്നത്. ഒടുവിൽ ജെസ്സി ജീവനാംശത്തിനും വീട് തിരികെ കിട്ടുന്നതിനും കേസ് നൽകി. ഇതോടെയാണ് ജെസ്സിയെ വകവരുത്തുന്നതിലേക്ക് സാം എത്തിയത്.